സംഭവം നമുക്ക് മേലെ ഒരു ആയിരവല്ലി ക്ഷേത്രത്തിന്റെ സൈഡിൽ കിടക്കുന്ന ഒരു പെരയിടമുണ്ട്. അപ്പോൾ ഇച്ചിരി കാട് കയറി കിടക്കുകയാണ്, റബ്ബർ റബ്ബർ പെരയിടമാണ്.
ഓക്കെ. ആ
ഇപ്പോൾ വെട്ടില്ലാത്തതുകൊണ്ട് കാട് കയറി കിടക്കുകയാണ്. ഞാൻ ഇപ്പോൾ നാളെ മുതലാണ് വെട്ട് തുടങ്ങാമെന്ന് പറഞ്ഞ് ഒന്ന് നോക്കാമെന്നും പറഞ്ഞ് കയറി ഉച്ചയ്ക്ക് അങ്ങോട്ട് കയറി പോയതാണ്. അവിടെ ചെന്നപ്പോൾ മൂന്നാലഞ്ച് ഒരു ഏഴ് ആറേഴ് പിള്ളേരുണ്ട്.
ആ ആ
ഒരു നാ അഞ്ചാറ് പേര് വരും അവിടെ അതിൻ്റെ ഒരു മൂലയ്ക്ക് ഇരിക്കുന്നു.
ആ പയ്യന്മാരാണോ?
അങ്ങനെ ഞാൻ ഏഹ് പയ്യന്മാർ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിനകത്തൊക്കെയുള്ള പയ്യന്മാരാണ്. രണ്ട് മൂന്ന് പേരെയൊക്കെ ഞാൻ ശരിക്കും കണ്ടോളൂ. ബാക്കിയുള്ളവരൊക്കെ ആരെയും മുഖം എനിക്ക് പരിചയമൊന്നുമില്ല.
മലയാളികളല്ലേ?
ഞാൻ മലയാളികൾ തന്നെ, മലയാളികൾ തന്നെ പയ്യന്മാർ.
മലയാളിയല്ലേ? ആ ആ ആ
ആ ഞാൻ ഞാൻ ഈ പാറപ്പുറത്തൂടെ നേരെ കയറി അങ്ങോട്ട് ചെന്ന് എന്നെ കണ്ടത് അവന്മാർ രണ്ട് മൂന്ന് പേര് ആ ആയിരവല്ലി ക്ഷേത്രത്തിന്റെ ആ ഭാഗത്തേക്ക് കയറി അങ്ങ് പോയി.
എന്ന് വെച്ചാൽ നമ്മുടെ മറ്റേ ഈ നമ്മൾക്ക് ആ പുതിയ ടാങ്ക് കിട്ടുന്ന അതുവഴി പോണം അല്ലേ?
ആ കയറി കയറി വരണമെങ്കിൽ നമുക്ക് പോവാൻ എളുപ്പം ഈ ടാങ്ക് കെട്ടുന്ന അവിടെ വന്നിട്ട് അത് ആ തടത്തെ വന്നിട്ട് ഇനി ആയിരവല്ലി ക്ഷേത്രത്തിന്റെ ആ ഭാഗത്തേക്ക് മേലോട്ട് കയറി പോകണം.
കയറി പോണം. ഉം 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 ഉം.
ആ ആയിരവല്ലി ക്ഷേത്രത്തിന്റെ അതുവഴി ഇറങ്ങി വരാം. പക്ഷെ അത് ആ പാറപ്പുറത്തൂടെ ഇറങ്ങി വരാൻ ഇച്ചിരി പാടാണ്.
ഇത്തിരി പാടാ.
അതുവഴിയാണ് അവന്മാർ വന്നത്. ആ ആ അപ്പൊ അവിടെ യവന്മാർ ഇത് ഞാൻ അങ്ങനെ ഈ സൗണ്ട് കേട്ടോണ്ട് ആരുടെയാണെന്ന് ചോദിച്ചപ്പോ യവന്മാരെല്ലാം കൂടെ അവിടെ കളഞ്ഞിട്ട് അവന്മാർ കയറി ഓടിക്കളഞ്ഞു.
ഓ ഓ ഓ ഓ ഓ ഓ
ആ അപ്പൊ ഇക്കരക്കര അതിന്റെ ഈ ടാങ്ക് കെട്ടുന്ന ആ മലയുടെ അവിടെ നിന്ന് ഒരു പാർട്ടി കാടെടുക്കുന്നുണ്ടായിരുന്നു. ആ പാ പുള്ളിയെ വിളിച്ചപ്പോഴേ ആ പുള്ളി നോക്കിയിട്ട് ഇക്കരക്കര അവന്മാര് ആ നമ്മളെ മുരുകൻ ക്ഷേത്രത്തിന്റെ അവിടെ നമ്മളിതെല്ലാം പോലീസിനെ വിളിച്ച് ഇതെല്ലാം തിരിച്ചെടുത്തോണ്ട് പോകുന്നവരാ അവന്മാർ അവിടെ ഉണ്ടായിരുന്നു.
ആ
ആറ് പേര് ആ അവിടെ ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു. ആ
അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർ അപ്പുറത്ത് മറു സൈഡിൽ കൂടെ ഇറങ്ങി അങ്ങ് വിളയ്ക്കട ഏരിയയിലോട്ട് പോയിട്ടുണ്ട്, തണ്ണിക്കോണത്തോട്ട്.
ആ
ആ അപ്പൊ ആ ഭാഗത്തുള്ള ആൾക്കാരാണെന്നാണ് തോന്നുന്നത്. ഒരു പത്തിരുപത് വയസ്സിനകത്ത്, ഇരുപതോ ഇരുപത്തഞ്ചോ വയസ്സിനകത്തുള്ള പയ്യന്മാരാണല്ലോ.
ഇത് മോഷണ സാധനങ്ങൾ തന്നെ അല്ലേ?
തന്നെ തന്നെ ഒരു വീട്ടിൽ, അതായത് ആളില്ലാത്ത വീടാണ്. ആ വീട്ടിൽ അവര് സാധനങ്ങളെല്ലാം ബക്കറ്റിലും കലത്തിലും അതിലും ഇതിലും ഒക്കെ പറക്കി ഒതുക്കി വെക്കുമല്ലോ.
ആ ആ
അവരുടെ അടുക്കള സാധനങ്ങൾ, പാത്രങ്ങള്, വിളക്ക്, മറ്റു കാര്യങ്ങളെല്ലാം അത് അതേപോലെ എടുത്തുകൊണ്ട് വന്നേക്കാണ്.
ആ
വലിയ കലങ്ങൾ മുതൽ കുഞ്ഞു കലങ്ങൾ വരെ, ചോറുണ്ണണ പാത്രം മുതൽ ഗ്ലാസ് എല്ലാം ഉണ്ട് അതിൽ.
ആ വേറെ
സകല പ്ലാസ്റ്റിക് ഡബ്ബകളടക്കം ഉണ്ടായി. കുത്തുപോണി ചരുവം, വലിയ കുത്തുപോണി ചരുവം മുതൽ ചെറുത് വരെ ഉണ്ട് എല്ലാം.
ചെറുത് വരെ ഉണ്ട്. അപ്പൊ ഇത് പോലീസ് എന്ത് പറഞ്ഞു?
ആ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
പോലീസ് എന്ത് പറഞ്ഞു നമ്മുടെ?
പോലീസ് വന്ന് കാര്യങ്ങളൊക്കെ എടുത്ത് അവർ ഫോട്ടോയൊക്കെ എടുത്ത് തൊണ്ടി സാധനങ്ങളും എടുത്തോണ്ട് പോയിട്ടുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അവർ അന്വേഷിക്കാന്ന് പറഞ്ഞ.
ഇല്ലേ?
പഴയ വീട്ടിൽ നിന്ന് ഇതിനു മുമ്പ് മിസ്സായിട്ടുണ്ട്. എന്റെ എന്റെ വീട്ടിൽ നിന്ന് തന്നെ ഒരു വലിയ ബക്കറ്റ്, ഞാൻ ഇതെടുക്കാൻ വയ്ക്കുന്ന ബക്കറ്റ് ഈ ഇടയ്ക്ക് ഇടക്കാലത്ത് വെച്ചാണ്, വലിയ ബക്കറ്റ്, ഇരുപത്തഞ്ച് ലിറ്ററിന്റെ വലിയ ബക്കറ്റ് ഒരെണ്ണം ഇരുന്നത് അത് കാണാനില്ല.
ഉം. ആ ആ ആ ആ ആ
പിന്നെ തൊട്ടിപ്പുറത്തെ വീട്ടിൽ ഒരു ആറ് ഡിഷ്,
ആ ആ ആ ആ
ഈ ഷീറ്റ് ഒഴിച്ചു വയ്ക്കുന്ന ഡിഷ് അവിടെ അവരുടെ തിണ്ണയിൽ, അതും നമ്മൾ താമസമില്ല, നമ്മൾ വെട്ടാൻ കയറി വരണതേ ഉള്ളൂ അവിടെ.
ഓ
അങ്ങനെ അവരുടെ തിണ്ണയിൽ വെച്ചിരുന്ന ആറ് ഡിഷ് അതും കാണാതെ പോയി. അതൊക്കെ ഈ ചെറിയ ചെറിയ മോഷണങ്ങളായതുകൊണ്ട് നമ്മളാരും അത്ര മൈൻഡ് ചെയ്തില്ല.
മൈൻഡ് ചെയ്തില്ല. ആ ആ.
എന്നാ പിന്നെ ഇവിടെ തന്നെ ഈ ആളില്ലാതെ ഒരു പുരയിടമുണ്ട്, വെട്ടി നിർത്തിയിട്ടേക്കണ ഒരു പുരയിടം. അവിടെ ഒരു റബ്ബർ റോളർ മെഷീൻ ഉണ്ടായിരുന്നു, റബ്ബർ അടിക്കുന്ന മെഷീൻ ഇല്ലേ, ആ മെഷീന്റെ സകല പാഴ്സലും അവർ ഇളക്കി എടുത്തുകൊണ്ട് പോയി.
ആ ആ. ആ ആ ആ. ഇളക്കി എടുത്തോണ്ട് പോയി.
ഒരു സാധനമില്ല അവിടെ. അതുപോലെ തന്നെ അവരുടെ ഒരു ഷീറ്റ് വരെ ഉണ്ടായിരുന്നു. ആ ഷീറ്റ് വരെയുടെ സൈഡിൽ പുകയിടാൻ വേണ്ടിയുള്ള ഒരു ടാങ്ക് കണക്ക് ഉണ്ടാക്കിയിട്ട് അതിൽ ഒരു ഇരുമ്പ് വാതിലൊക്കെ അടുപ്പിച്ചിട്ടുണ്ട്.
ആ.
അതൊക്കെ കുത്തി ഇളക്കി എടുത്തുകൊണ്ട് പോയി.
ഓ.
അതാ ആദ്യം കുറെ നാളായി ഇത് തുടങ്ങിയിട്ട്, പക്ഷെ ഇന്നാണ് ഇത് ഭയങ്കരമായിട്ട് ഇത്രയും സാധനങ്ങൾ നമ്മൾ ഒന്നിച്ച് ഇത്രയും കിട്ടുന്നത് ആദ്യമായിട്ടാണ്. മോഷണം എന്നുള്ള ഉറപ്പ് തന്നെയാണത്.
ഉറപ്പ് തന്നെ, ഉറപ്പ് തന്നെ അല്ലേ? ആ.
ആ അല്ലെങ്കിൽ അവരാ ആ കാട്ടിന്റെ അകത്ത് അത്രയും പാത്രം കൊണ്ടിടേണ്ട ആവശ്യവുമില്ല, അവരെന്നെ കാണുമ്പോൾ ഇറങ്ങി ഓടേണ്ട ആവശ്യവുമില്ല.